പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധം നടന്നതിന് ശേഷം പാകിസ്ഥാന് പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും വലിയ പിന്തുണ നൽകിയൊരു രാജ്യമാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ, ചൈന, അതായത് ഇന്ത്യയുമായിട്ട് അത്ര വലിയ അടുപ്പം സൂക്ഷിക്കാത്ത രാഷ്ട്രങ്ങളുമായിട്ട് കൂട്ടുകൂടി അവരോടൊപ്പം ചേർന്ന് ഇന്ത്യയെ തകർക്കാനുള്ള ഒരു ശ്രമം ബംഗ്ലാദേശ് കുറച്ച് നാളുകളായിട്ട് നടത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്ത്യയുമായിട്ട് അടുക്കാൻ ബംഗ്ലാദേശ് ചില തന്ത്രങ്ങൾ മെനയുന്നതെന്നും ഇന്ത്യയിലേക്ക് മാങ്ങ അയക്കുന്നതും മോദിയെ പ്രീതിപ്പെടുത്താൻ ചില കാര്യങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ ഒരു വാർത്ത വരുന്നുണ്ട്. എന്താ അതിൻ്റെ കൂടുതൽ വിശദാംശം എന്താണ്?
അതായത് മുഹമ്മദ് യൂനുസ് അവിടുത്തെ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ പ്രധാന ഉപദേഷ്ടാവാണ് മുഹമ്മദ് യൂനുസ്. മുഹമ്മദ് യൂനുസാണ് ഈ മാങ്ങാ ഡിപ്ലോമസി എന്ന് പറയുന്ന മാങ്ങാ സ്ട്രാറ്റജി എന്ന് പറയും അത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ട്രോളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മാങ്ങ ഇങ്ങോട്ട് അയച്ച് ഇനി അങ്ങോട്ട് എന്താ അയക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഈ ട്രോളുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എന്തായാലും യൂനുസ് എടുക്കുന്ന ഒരു നയം എന്ന് പറഞ്ഞാൽ ഇന്ത്യയോട് സൗഹൃദം വീണ്ടും സ്ഥാപിക്കുക എന്നുള്ള ഒരു കാര്യത്തിനാണ് യൂനുസിൻ്റെ നീക്കം. കാരണം ഷെയ്ഖ് ഹസീനെ അവിടുന്ന് പുറത്താക്കിയതിന് ശേഷം ഇപ്പോൾ അവർക്ക് വലിയ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. കാരണം ഇന്ത്യയുമായിട്ട് ഉടക്കാൻ തുടങ്ങി, ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം തെറ്റിയതോടുകൂടി അവിടെ ഹിന്ദു വംശഹത്യയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് മുഹമ്മദ് യൂനുസ്. പക്ഷേ അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ അവിടെ നിന്നുള്ള ഇങ്ങോട്ടുള്ള ഇന്ത്യയിലേക്കുള്ള കയറ്റുമതിയെല്ലാം ഇന്ത്യ അങ്ങ് മതിയാക്കി. ഇന്ത്യ ഒന്നും അവർക്ക് നൽകുന്നത് നിർത്തി. നമ്മൾ ഈ നമ്മളുടെ എക്സ്പോർട്ടും അവരുടെ ഇമ്പോർട്ടും എല്ലാം നമ്മൾ മതിയാക്കി. ഇതോടുകൂടി തന്നെ അവർ വലിയ പ്രതിസന്ധിയിലേക്ക് പോയി. ബംഗ്ലാദേശിൻ്റെ സാമ്പത്തിക അടിത്തറ ഇടിഞ്ഞു. അവിടെ വലിയ വിലക്കയറ്റമൊക്കെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ജനങ്ങൾ പട്ടിണി കൊണ്ട് നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ആ അവസ്ഥയിൽ കൂടെ അധികകാലം, അതായത് നമ്മൾ അവിടുന്ന് കോട്ടൺ വാങ്ങിയിരുന്നു. കോട്ടൺ ഉൽപ്പാദനത്തിൽ അവർ വലിയ മുന്നിലാണ്. ആ കോട്ടൺ അവിടുന്ന് വാങ്ങിയിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ അവിടുന്ന് കോട്ടൺ വാങ്ങുന്നത് നിർത്തിയതോട് കൂടി തന്നെ ഇന്ത്യയിലെ കോട്ടൺ ഉൽപ്പാദനം വർദ്ധിക്കുകയും ഇന്ത്യയിലെ വ്യാപാരികൾക്ക് വലിയ തോതിൽ പണം ലഭിക്കുകയൊക്കെ ചെയ്യുകയും ഇന്ത്യയുടെ ഈ പറയുന്ന കോട്ടൺ വാണിജ്യ വ്യവസ്ഥ വലിയ രീതിയിൽ പുഷ്ടിപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതോടുകൂടി തന്നെ ഇന്ത്യക്ക് വലിയ ഗുണമുണ്ടാകുന്നു. ബംഗ്ലാദേശിൽ നിന്ന് അകന്നാലും ഇന്ത്യക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു കാര്യം മുമ്പ് പറഞ്ഞ ഈ ചിക്കൻ നെക്ക് ഉണ്ടല്ലോ നമ്മുടെ സിലിഗുരി കോറിഡോർ, അതങ്ങ് കട്ട് ചെയ്ത് 7 സംസ്ഥാനങ്ങളെ ഒറ്റപ്പെടുത്തി അത് ചൈനയോടൊപ്പം ചേർന്ന് അത് പിടിച്ചെടുക്കുമെന്നൊക്കെയാണ് ബംഗ്ലാദേശ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇന്ത്യ തന്നെ പറഞ്ഞു 2 പ്രധാനപ്പെട്ട ഇത് ചിക്കൻ നെക്കുകൾ അല്ലെങ്കിൽ കോറിഡോറുകൾ ബംഗ്ലാദേശിൽ കൂടി ഇന്ത്യയുടെ മെയിൻ ലാൻഡിലേക്ക് പോകുന്ന 2 മേഖലകളുണ്ടെന്ന് പറഞ്ഞതോടുകൂടി അന്നങ്ങ് അടങ്ങി. അപ്പോൾ ഇങ്ങനെ നിരന്തരമായിട്ട് ഇന്ത്യയുമായിട്ട് പ്രശ്നമുണ്ടാക്കാനുള്ള എല്ലാ സാധ്യതകളും ഇരിക്കുമ്പോൾ ബംഗ്ലാദേശിന് മനസ്സിലായി ഇത് നല്ല രീതിയല്ല, മുന്നോട്ട് പോകുന്നത് ഒട്ടും ഗുണം ചെയ്യില്ല, ചൈനയെ അങ്ങനെ നമ്പാനൊന്നും പറ്റില്ല, ചൈന ഒരു പരിധിക്കപ്പുറം ഒന്നും ആരെയും സഹായിക്കില്ല, അഥവാ സഹായിച്ചാൽ തന്നെ ഇരട്ടിക്കിരട്ടിയായിട്ട് മുതലാക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ 1000 കിലോ മാങ്ങ ഡൽഹിയിലേക്ക് യൂനുസ് അയച്ചിരിക്കുന്നത്. ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്രം പുനഃസ്ഥാപിക്കാനും ഈ പറയുന്ന ബന്ധം നല്ലതായിട്ട് കൊണ്ടുപോകാനും വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദിക്ക് അയച്ചു കൊടുത്തിരിക്കുന്ന മാമ്പഴം അയച്ചിരിക്കുന്നത്. ഹരിഭംഗ എന്ന് പറയുന്ന മാമ്പഴമാണ് മോദിക്ക് വേണ്ടിയിട്ട് യൂനുസ് അയച്ചിട്ടുള്ളത്. അനുകൂല സാഹചര്യങ്ങളുണ്ടായാൽ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് എസ് ജയശങ്കർ കഴിഞ്ഞ ദിവസം പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഹമ്മദ് യൂനുസ് മാമ്പഴം അയച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാത്രമല്ല, ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കും ത്രിപുര മുഖ്യമന്ത്രി മണിക് സാഹയ്ക്കും മാമ്പഴങ്ങൾ അയച്ചിട്ടുണ്ട്. മാമ്പഴം അടങ്ങിയ കണ്ടെയ്നർ ഇന്ന് ന്യൂഡൽഹിയിൽ എത്തുമെന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ബാങ്കോക്കിലും നടന്ന ബിസ്ക്കറ്റ് സമ്മേളനത്തിൽ മോദിയും യൂനുസും അവസാനമായി കണ്ടത് അവിടെ വെച്ചായിരുന്നു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെയും ന്യൂനപക്ഷങ്ങൾക്കെതിരെയും ബുദ്ധിസ്റ്റുകൾക്കും, ഹിന്ദുക്കൾ ബുദ്ധിസ്റ്റ് അങ്ങനെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചതും ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകിയതുമൊക്കെ അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ചയായിരുന്നു അന്ന്. ഈ നീക്കങ്ങളൊക്കെയാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് വഴിച്ചു വെച്ചിരിക്കുന്നത്. ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഹിന്ദുക്കളാണല്ലോ അവിടെ ഭൂരിപക്ഷവും, അല്ലെ ഈ പറയുന്ന ന്യൂനപക്ഷത്തിൽ ഏതാണ്ട് മുന്നിട്ട് നിൽക്കുന്ന വിഭാഗം.
ന്യൂനപക്ഷം.
ആ വിഭാഗത്തെ കൂട്ടക്കൊല ചെയ്യുക എന്ന് പറയുന്നത് ഇന്ത്യക്കൊട്ടും അംഗീകരിക്കാൻ കഴിയുന്ന നടപടിയല്ല. രണ്ടാമത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യയോട് എല്ലാ കാലത്തും മുജീബ് റഹ്മാൻ്റെ കാലം മുതലേ ഷെയ്ഖ് ഹസീന അപ്പോൾ തുടർന്ന് വന്ന മുജീബ് റഹ്മാൻ്റെ കാലത്ത് തന്നെ തുടർന്ന് വന്ന ആ പറയുന്ന ഒരു നല്ല ബന്ധം, നല്ല നയതന്ത്ര ബന്ധം ഷെയ്ഖ് ഹസീനയും തുടർന്നു. ആ ബന്ധത്തെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് യൂനുസൊക്കെ പെരുമാറിയത്. ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകിയതൊക്കെ വലിയ തോതിൽ ബംഗ്ലാദേശിനെ ചൊടിപ്പിച്ചു. അങ്ങനെ ബംഗ്ലാദേശിൻ്റെ പ്രശ്നം മനസ്സിലാക്കിയതോടുകൂടിയാണ്, ബംഗ്ലാദേശിനിങ്ങനെ ഇന്ത്യയോട് വലിയ വിരോധമുണ്ടെന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് ഇന്ത്യ നയതന്ത്ര ബന്ധങ്ങൾ അവസാനിപ്പിക്കുകയും വ്യാപാര ബന്ധങ്ങൾ അവസാനിപ്പിക്കുകയൊക്കെ ചെയ്തത്. ഇതോടുകൂടി വലിയ പ്രതിസന്ധിയിലേക്ക് പോയ ബംഗ്ലാദേശ് ഇപ്പോൾ ഒന്ന് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അതിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ എന്ത് സ്റ്റാൻഡ് എടുക്കും മുന്നോട്ട് എന്നുള്ളതിനെ പറ്റിയിട്ട് അറിയേണ്ടിയിരിക്കുന്നു. ഷെയ്ഖ് ഹസീന അധികം വൈകാതെ ബംഗ്ലാദേശിലേക്ക് മടങ്ങി ചെല്ലാനുള്ള സാധ്യതകളുണ്ടെന്ന് പറയുന്നത്. കാരണം ഈ യൂനുസ് അവിടെ മുഖ്യ ഉപദേശകനായതിനു ശേഷവും ഇതുവരെയും തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടില്ല. പട്ടാളം അന്ത്യശാസനം കൊടുത്തു, നിങ്ങൾ ഈ പറയുന്ന ഇലക്ഷൻ നടത്തണം, ഇങ്ങനെ കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത്. പക്ഷേ യൂനുസിൻ്റെ ഈ പറയുന്ന ജൂലൈയിൽ ഈ മാസം തന്നെ ഇലക്ഷൻ നടത്തണമെന്നായിരുന്നു ഒരു 2 മാസം മുമ്പ് ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ യൂനുസ് അതിന് തയ്യാറാവുന്നില്ല. ഈ ഡിസംബറോട് കൂടിയൊക്കെ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള പദ്ധതിയൊക്കെയാണ് യൂനുസ് നടപ്പിലാക്കുന്നതെന്നാണെന്ന് വിശദീകരണമായിട്ടൊക്കെ പറഞ്ഞത്. ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി BNP ഒക്കെ വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഈ പറയുന്ന കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങുമ്പോൾ ഇലക്ഷൻ നടത്താം, ഒന്ന് സ്റ്റേബിൾ ആവട്ടെ സർക്കാരും ഈ പറയുന്ന രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും സ്റ്റേബിൾ ആവട്ടെ എന്നൊക്കെയാണ് യൂനുസ് അന്ന് ന്യായീകരണമായിട്ട് പറഞ്ഞത്. എന്തായാലും ഇലക്ഷൻ നടത്താതെ ഇങ്ങനെ ഒരു ഏകാധിപത്യ ഭരണത്തിലൂടെ ബംഗ്ലാദേശിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് മുഹമ്മദ് യൂനുസ്. അതിൽ വലിയ പ്രതിഷേധമുണ്ട്. പട്ടാളം അന്ത്യശാസനം നൽകിയിരുന്നു. അതായത് ഇനിയൊരു ക്രമസമാധാന പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല എന്ന് പട്ടാളം യൂനുസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അധികം വൈകാതെ ഈ പറയുന്ന ഇലക്ഷൻ നടത്തിയില്ലെങ്കിൽ യൂനുസിന് ഏറെക്കാലം പിടിച്ചിരിക്കാനാവില്ല. അങ്ങനെ ഒരു സാഹചര്യവും കൂടി, ആഭ്യന്തര പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയും കൂടി കണക്കിലെടുത്താണ് ഇന്ത്യയുമായിട്ട് വീണ്ടും അടുക്കാനുള്ള ഒരു ശ്രമമൊക്കെ ബംഗ്ലാദേശ് നടത്തുന്നത്. വലിയ സാധ്യത ഈ പറയുന്ന ഘട്ടത്തിൽ ഇന്ത്യയുമായിട്ടുണ്ട് എന്നുള്ളത് യൂനുസ് മനസ്സിലാക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ തങ്ങൾക്ക് വലിയ സാമ്പത്തിക നഷ്ടം, ഈ പറയുന്ന വ്യാപാര മേഖലയിലെ പ്രശ്നം, നയതന്ത്ര പ്രശ്നം, ബംഗ്ലാദേശിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിലുണ്ടാകുന്ന പ്രശ്നം, ഇതൊക്കെയുണ്ട്. അപ്പോൾ ഷെയ്ഖ് ഹസീനെ വിട്ടു നൽകണമെന്നൊക്കെയും ഈ ബംഗ്ലാദേശ് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇന്ത്യ അതൊരിക്കലും ചെയ്യില്ല. ഇന്ത്യയിൽ അഭയം തേടി വന്നവർക്ക് ഒരിക്കലും ഇന്ത്യ അഭയം നിഷേധിച്ചിട്ടില്ല, ഇന്ത്യയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. ഷെയ്ഖ് ഹസീന ആയാലും ശരി തന്നെ, തസ്ലീമ നസ്രീനായാലും ശരി തന്നെ, ദലൈലാമയായാലും ശരി തന്നെ, നമുക്കറിയാമല്ലോ അങ്ങനെ ഒരു പാരമ്പര്യമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയുമായി ഏറ്റവും നല്ല സൗഹാർദ്ദ ബന്ധമാണ് ഷെയ്ഖ് ഹസീനെ പുറത്താക്കുന്നത് വരെയും ബംഗ്ലാദേശിനുണ്ടായിരുന്നത്. പക്ഷേ എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വീണ്ടും ഇന്ത്യയുമായിട്ടൊരു സൗഹൃദം സ്ഥാപിക്കാനായിട്ട് ബംഗ്ലാദേശ് ശ്രമിക്കുന്നുണ്ട്, മുഹമ്മദ് യൂനുസ് ശ്രമിക്കുന്നുണ്ട്. ആദ്യം ചൈനയിലേക്കാണ് ഓടിപ്പോയത്. ചൈനയുമായിട്ടൊരു ബന്ധം സ്വീകരിച്ച് ഇന്ത്യക്കെതിരെ നിൽക്കാം, ഒരു ഇസ്ലാമിക സഖ്യമൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ ആയിരുന്നു ഈ പറയുന്ന ബംഗ്ലാദേശ് ലക്ഷ്യമിട്ടിരുന്നത്, പാകിസ്ഥാനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. പക്ഷേ അതൊന്നും ഒട്ടും അഭികാമ്യമായിരിക്കില്ല, അവരുടെ ഭാവിക്ക് സുരക്ഷിതവുമായിരിക്കില്ല എന്നുള്ളത് മനസ്സിലായി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ കരുത്തെന്താണെന്നും ലോകത്ത് ഇന്ത്യക്കുള്ള പ്രാധാന്യം എന്താണെന്നും ഒക്കെ ബംഗ്ലാദേശിനും യൂനുസിനുമൊക്കെ കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന ഇന്ത്യൻ ബന്ധം വീണ്ടും പുനഃസ്ഥാപിക്കാനായിട്ടുള്ള ശ്രമവുമായിട്ട് യൂനുസ് വരുന്നത്. മുൻകാലങ്ങളിലെ അവരുടെ നയമൊക്കെ തിരുത്തേണ്ടി വരും ഇന്ത്യയായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ. ഈ പറയുന്ന ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കേണ്ടി വരും, ഹിന്ദു വംശഹത്യ അവസാനിപ്പിക്കേണ്ടി വരും, ഈ പറയുന്ന ഭീകരപ്രവർത്തനത്തിന് പിന്തുണ നൽകുന്ന എല്ലാ രീതികളും അവസാനിപ്പിക്കേണ്ടി വരും. കൃത്യമായി ഇന്ത്യക്കൊരു സ്റ്റാൻഡുണ്ട്. ആ സ്റ്റാൻഡിലേക്ക് വരാതെ ബംഗ്ലാദേശുമായിട്ടുള്ള സൗഹൃദം ഇന്ത്യ പുനഃസ്ഥാപിക്കുമെന്ന് തോന്നുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.